ഇപ്പൊ കാണുന്നില്ല, ഒരു മംഗലത്തിന് ഒരാളൊരു പാട്ട് പാടി, എന്താ അതിന്റെ അവസ്ഥ? അതിനങ്ങോട്ട് ഇട്ടിട്ട് ആ പുതിയാപ്പള്ളി പുതിനാട്ടിനെ അങ്ങോട്ട് അരച്ചിട്ട് നാണം കെടുത്തിയിട്ട് മനുഷ്യൻ അങ്ങനെ ഒരു കൊല്ലാ കൊല്ല ചെയ്യൽ പാടുണ്ടോ?
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ഈ അടുത്ത ദിവസങ്ങളിൽ വൈറലായ സമദ് സഖാഫിയുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഒരു ന്യായീകരണം സലാം ദാരിമി, ഇദ്ദേഹം മുഷാവറ അംഗമാണ്, കാസർഗോഡ് സ്വദേശി, ആലമ്പാടി സ്വദേശിയാണ്, ഇദ്ദേഹം നടത്തുകയാണ് ചെയ്യുന്നുള്ളത്. യഥാർത്ഥത്തിൽ ആ കല്യാണം ഒരു മുസ്ലിയാരുടേതായിരുന്നു. അവിടെ പാട്ട് പാടിയത് മുസ്ലിയാരാണ്. അപ്ലോഡ് ചെയ്തത് സമസ്തയുടെ മതപ്രഭാഷണങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന യൂട്യൂബ് വരുമാന ചാനലിലാണ് അപ്ലോഡ് ചെയ്തത്. അത് മാത്രമല്ല, ഇതിനെതിരെ വിമർശിച്ചത് മുസ്ലിയാക്കന്മാരാണ്, ന്യായീകരിക്കുന്നുള്ളത് മുസ്ലിയാരാണ്. ഇത് എത്രമാത്രം ഈ ആളുകൾ, ഈ പാവപ്പെട്ട മുസ്ലിം ഉമ്മത്ത് ഈ മുസ്ലിയാക്കന്മാരെ അവർക്ക് അങ്ങോട്ട് പൈസ കൊടുത്ത് മതവിദ്യാഭ്യാസം അവർക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ഈ മുസ്ലിയാക്കന്മാര് ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുന്ന ആളുകളാണെന്ന് തെറ്റിദ്ധരിച്ച് പാവപ്പെട്ട ആളുകൾ കൊടുക്കുന്ന പണം കൊണ്ടാണ് ഇവർ പഠിച്ച് വളർന്നു വരുന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ അടുത്ത ദിവസങ്ങളിൽ എല്ലാത്തര തിന്മകളിലും മുസ്ലിയാക്കന്മാർ മുന്നിട്ടിറങ്ങുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വിദേശത്ത് നിന്ന് സ്വർണം കള്ളക്കടത്ത് നടത്തുന്നു, ഉംറയ്ക്ക് കൊണ്ടുപോയ ആളുകളെ അവിടെ വഞ്ചിച്ചിട്ട് അവരുടെ പൈസ വാങ്ങിച്ചിട്ട് തിരിച്ച് നാട്ടിലേക്ക് എത്തുന്നു. ഇവിടെ മുടി പൊടി ചട്ടി എന്നുള്ള രൂപത്തിൽ ഒരുപാട് അനിസ്ലാമികരമായിട്ടുള്ള പ്രവാചകന്റെ പേരിൽ കളവ് പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്ന് ജനങ്ങളെ വഞ്ചിക്കുന്നു. അതേപോലെ തന്നെ സലാത്ത് മജ്ലിസുകൾ കെട്ടി ഉണ്ടാക്കി വലിയ വലിയ കൊട്ടാരങ്ങൾ പണിയുന്ന വലിയ വലിയ മുതലാളിമാരെ നമുക്ക് കാണാൻ പറ്റുന്നു. ഇതൊക്കെ ജനങ്ങൾക്ക് സർവ്വസാധാരണമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ മുസ്ലിയാരെ നടത്തുന്ന ഒരു സംസാരം നിങ്ങളൊന്ന് കേട്ടു നോക്കുക. അതിനുശേഷം ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട് ഇൻഷാ അല്ലാഹ്.
ഞാൻ ഞങ്ങൾക്കറിയും കുറെ പാട്ടൊക്കെ, ഞങ്ങ ഞാനത് പാടിയാലുണ്ടല്ലോ നിങ്ങൾ നല്ല എണിച്ചു പോകും, പെരക്ക് ഓടും.
അദ്ദേഹം പറയുന്നുള്ളത്, അശ്ലീലതകൾ നിറഞ്ഞ ഒരുപാട് പാട്ടുകൾ എനിക്കറിയാം, എങ്ങാനും ഞാനിത് പാടിക്കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഇവിടുന്ന് എണീറ്റ് ഓടും. അതിനുശേഷം അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ ചില കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു തിന്മകൾ കണ്ടു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ആദ്യമായി നിങ്ങളെ കൈകൊണ്ട് എതിർക്കണം. അതിന് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വായ കൊണ്ട് എതിർക്കണം. അതിനും നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ മനസ്സുകൊണ്ട് വെറുത്ത് അതിൽ നിന്ന് വിട്ടു നിൽക്കണം എന്നാണ്. എന്നാൽ ഇദ്ദേഹം ജനങ്ങളെ ഏത് രൂപത്തിലേക്കാണ് ക്ഷണിക്കുന്നുള്ളത്, എന്താണ് സന്ദേശം കൊടുക്കുന്നുള്ളത്, ഒന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഞാനൊരിക്കൽ എൻ്റെ ഇളയാൻ്റെ അനിയനെ പുതിയാപ്പിളി കൊണ്ടുപോയി മോരാലേക്ക്. ഒരു ചെറിയ പൊരയാണ്, ഞാൻ ഓതുന്ന കാലം. ഈ പൊരൻ്റെ ഉള്ളിലിരുന്നിട്ട് ഇവർ പാട്ട് പാടാൻ തുടങ്ങി. ഞാൻ എൻ്റെ നടുവിൽ പെട്ട് ഇവർ ഞാനും മുട്ടി കൈ. പിന്നെ എന്തിപ്പം ചെയ്യാൻ എനിക്ക് അതിൻ്റെ ഇടയിൽ കൂടിയാൽ ചേരനെ തിന്നുന്നിടത്ത് പോയാൽ നടുക്കണ്ട തിന്നണമെന്നല്ലേ. ഞാനും കുറേ നേരം മുട്ടി. എന്നാ അന്ന് രണ്ടുപേരി പാട്ട് ഞാൻ പഠിച്ചു വെച്ചിട്ട് അവർ പാടിയത് സുബ്ഹാനല്ലാഹ്. ഞാനത് പറയുന്നില്ല ഇപ്പൊ ഇതുള്ളത് കൊണ്ട്, ഇല്ലെങ്കിലും വേണമെങ്കിൽ ചെവിയിൽ വേണമെങ്കിൽ വേണ്ട പറഞ്ഞു തരാം ആരോടെങ്കിലും.
അതെങ്ങാനും പറഞ്ഞാൽ നിങ്ങൾ എല്ലാം ജനാപത്തായിട്ട് മാറും. അതെങ്ങാനും പറഞ്ഞാൽ നിങ്ങൾ എല്ലാം ജനാപത്തായിട്ട് മാറും.
പ്രിയമുള്ളവരെ, ഇദ്ദേഹം ഇവിടെ പറയുകയാണ്, ഇദ്ദേഹം ഒരു മുഷാവറ അംഗമാണ്, സമസ്തയിലെ ഉന്നതമായിട്ടുള്ള ഒരു പ്രായമെത്തിയ ഒരു മനുഷ്യൻ. അദ്ദേഹം പറഞ്ഞു, എന്റെ കയ്യിൽ ഒരുപാട് അശ്ലീലതകൾ നിറഞ്ഞ ഒരുപാട് പാട്ടുകളൊക്കെ എന്റെ കയ്യിലുണ്ട്, അത് എനിക്ക് പബ്ലിക്കിൽ പറയാൻ പറ്റുന്ന രൂപത്തിലുള്ള പാട്ടുകളൊന്നുമല്ല, ആരെങ്കിലും വേണമെങ്കിൽ ചെവിയിൽ പറഞ്ഞു തരാം. ഇനി ആ പാട്ടെങ്ങാനും ഞാൻ പാടി തന്നു കഴിഞ്ഞാൽ ജനാപത്തുകാരനായി മാറും, കുളി നിർബന്ധമാകുന്ന അവസ്ഥയിലാവും. ഈ പറയുന്നത് കേൾക്കുന്ന കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, അവിടെയുള്ള ഒരുപാട് യുവാക്കളായിട്ടുള്ള മറ്റുള്ള ആളുകളുണ്ട്. എത്ര നിസാരതയോടാണ് ഇദ്ദേഹം ചിരിച്ചുകൊണ്ട് തിന്മകളെ പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിലുള്ള സംസാരം സംസാരിക്കുന്നുള്ളത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരു ഇബാദത്തായിട്ടുള്ള ഒരു ആരാധനയായിട്ടുള്ള വിവാഹം എന്നുള്ളത് ഏത് രൂപത്തിലേക്കാണ് നമ്മുടെ നാട്ടിൽ മാറിക്കൊണ്ടിരിക്കുന്നത്? ഒന്നാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ച സംഗീതത്തിന്റെ അടമ്പടിയോടുകൂടിയാണ് ഇന്ന് മിക്ക വിവാഹങ്ങളും. രണ്ടാമതായിട്ട് ആർഭാടം നിറഞ്ഞ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ, ആളുകളെ കാണിക്കാനുള്ള രൂപത്തിലുള്ള വിവാഹം നടത്താൻ വേണ്ടി പലിശയുമായി ഇടപെടുന്ന ആളുകളാണ്. ആ പലിശക്ക് വാങ്ങിച്ച പൈസയിലാണ് കൂടുതലായിട്ടും ആർഭാടങ്ങൾ പൂർവ്വമുള്ള വിവാഹങ്ങൾ നടത്തുന്നത്. ആ വിവാഹത്തിന് വേണ്ടി സ്വർണം വാങ്ങിക്കാൻ, വാഹനങ്ങൾ വാങ്ങിക്കാൻ പലിശയുമായി ബന്ധപ്പെടുന്ന ആളുകൾ, ലോണിന്റെ പൈസയിൽ വിവാഹത്തിന് മുമ്പ് വാഹനം എടുക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ഈ നിഷിദ്ധമായിട്ടുള്ള രൂപത്തിലുള്ള എല്ലാ കർമ്മങ്ങളിലേക്കും നേതൃത്വം നൽകാൻ വേണ്ടി മുസ്ലിയാക്കന്മാർ പോവും. അവിടെ പോയി അൽഫാത്തിയ വിളിക്കും, പ്രവാചകൻ പഠിപ്പിക്കാത്ത രൂപത്തിലുള്ള ഒരുപാട് കർമ്മങ്ങൾ ചെയ്യും. അതിനുശേഷം അവിടുന്ന് പോക്കറ്റ് മണി വാങ്ങിക്കും, വയറ് നിറച്ചു തിന്നും, എന്നിട്ട് തിരിച്ചു വരും. അവിടെയുള്ള അനിസ്ലാമികമായിട്ടുള്ള കാര്യങ്ങളെ എതിർക്കുന്നത് കാണാൻ പറ്റില്ല. ഇത്തരം അനിസ്ലാമികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ വരുന്നില്ല, ഞങ്ങൾ കിട്ടില്ല, ഞങ്ങൾ ആ പാകത്തിൽ വരില്ല, ഇത് തിന്മയാണ് എന്ന് പറയാൻ ധൈര്യമുള്ള മുസ്ലിയാക്കന്മാർ ഇന്ന് നാട്ടിലുണ്ടോ? ഇല്ല. കാരണം ഇതൊരു ഇബാദത്താണ്. ഒരാൾ കല്യാണം കഴിക്കുന്നില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ ആരാധനയിൽ മുഴുകുകയാണ് ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യം നമുക്ക് ഹദീസുകളിൽ കാണാൻ പറ്റും. ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി എന്നുള്ള കാര്യമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ. ആരെങ്കിലും എന്റെ സുന്നത്തിനോട് വിമുഖത കാണിച്ചാൽ എന്നിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ പറഞ്ഞു. ഈ സുന്നത്തിനെതിരായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ടാവും. പക്ഷെ ഈ ഹദീസുകളും ആയത്തുകളും അറബിയിൽ ഈ മുസ്ലിയാക്കന്മാർ അവിടെ നിക്കാഹിന്റെ സദസ്സിൽ വെച്ച് ഖുതുബ എന്ന് പറഞ്ഞ് പാരായണം ചെയ്യുന്നുണ്ടാവും. ആ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അത് മനസ്സിലാകുന്നില്ല എന്താണ് ആ ഉസ്താദന്മാർ പറഞ്ഞതെന്ന്. നോക്കൂ, ഇന്ന് കല്യാണത്തിന് പറഞ്ഞിട്ട് ജൂതന്മാരുടെയും നസ്രാനികളുടെയും അമുസ്ലിങ്ങളുടെയും ആചാരങ്ങൾ, മെഹന്തി കല്യാണങ്ങളും അതുപോലുള്ള മറ്റു ഡാൻസുകളും ആട്ടും പാട്ടും തിമിർപ്പുമായി മുസ്ലിം കല്യാണങ്ങൾ മാറുകയാണ്. ആ സമയത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് ഇവിടെ പ്രസക്തമാകുന്നത്. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും അന്യമത ആചാരങ്ങൾ കടമെടുത്തു കഴിഞ്ഞാൽ, അവരുമായി ലയനം നടത്തി കഴിഞ്ഞാൽ അവൻ അവരിൽ പെട്ടവനായി മാറി. ഇന്ന് നമ്മുടെ കല്യാണങ്ങൾ എങ്ങനെയാണ് സഹോദരങ്ങളെ നടക്കുന്നത്? ഇതുപോലുള്ള മുസ്ലിയാക്കന്മാർ ഇടക്ക് പ്രസംഗ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ, ഇവർ പറയുന്നത് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. വലിയ വലിയ ആർഭാടങ്ങളുള്ള കല്യാണങ്ങളിലും അതുപോലെ തന്നെ അനിസ്ലാമികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്ന ഈ കല്യാണങ്ങളിൽ മുൻപന്തിയിൽ ഇവരാണ് പോയി നേതൃത്വം നൽകുന്നത്. അതുകൊണ്ട് മുസ്ലിം സമുദായം വിചാരിക്കുന്നുള്ളത് ഇതൊക്കെ സാധാരണ കാര്യമാണ്, ഞങ്ങൾ ഉസ്താദ് പങ്കെടുക്കുന്നുണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള വലിയ വലിയ അറിവുള്ള അറിവുണ്ട് എന്ന് ഞങ്ങൾ അവകാശപ്പെടുന്ന ആളുകളൊക്കെ ഇതിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ പ്രശ്നമില്ല എന്നുള്ള രൂപത്തിൽ തിന്മകളെ നിസ്സാരമായി കാണുന്ന ഒരു സമൂഹമാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. സഹോദരന്മാരെ, കൃത്യമായി മനസ്സിലാക്കുക, പരലോകം എന്നുള്ളത് ഒരു നഗ്നമായ സത്യമാണ്. റബ്ബിന്റെ മുമ്പിൽ വിചാരണ നേരിടണം എന്നുള്ളൊരു സത്യമാണ്. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇതുപോലുള്ള ഉസ്താദന്മാരുടെ പിന്നാലെ ഇവർ പറയുന്നതൊന്നും ദീനല്ല. യഥാർത്ഥത്തിൽ ഷഹാദത്തിന്റെ റുക്നുകളും ഷുറൂത്തുകളും പോലും അറിയാത്ത ആളുകളാണ് ഇന്ന് ഉസ്താദന്മാരായിട്ട് നടക്കുന്നത്. ഇവരുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നരകത്തിലേക്കാണ് നമ്മൾ എത്തുക. നമ്മുടെ സ്വർഗത്തിന് തടസ്സമായിട്ടാണ് ഇത്തരം ആളുകൾ പ്രവർത്തിക്കുന്നത്. മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകട്ടെ. നാം ഓരോരുത്തരെയും സത്യത്തിലായി നിലനിർ നിലനിർത്തുവാനും ആ സത്യത്തിന്റെ കൂടെ നിൽക്കുവാനും ആ സത്യത്തിൽ ഒരുമിക്കുവാനും ആ സത്യത്തിന് വേണ്ടി സംസാരിക്കുവാനും ഇനി സത്യത്തിലായി മരിക്കുവാനും റബ്ബ് സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.